എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു തോരൻ വയ്ക്കാം. ഇലത്തോരൻ തന്നെ, പക്ഷെ രജനി രണ്ട് കോവലിൻ്റെ ഇല കൊണ്ടുപോകാൻ കാണിക്കേ. അതായത് കോവലിൻ്റെ ഇല കൊണ്ടൊരു വ്യത്യസ്ത രീതിയിലൊരു തോരൻ. കഴിഞ്ഞ ദിവസം ഞാൻ കോവലിൻ്റെ ഇല കൊണ്ട് നിങ്ങളോട് ഒരു തോരൻ കാണിച്ചില്ലേ? അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരനാണിത് കേട്ടോ. അതായത് ഇതാ കോവലിൻ്റെ ഇല, ഇതാ നമ്മുടെ കോവലിൻ്റെ ഇല. ഈ കോവലിൻ്റെ ഇല കൊണ്ടാണ് നമ്മുടെ കോവലൊന്ന് ഓടിപ്പോയി, ഇതാ കണ്ടില്ലേ രജനി ഓടിപ്പോയി പറിച്ചുകൊണ്ട് വന്നേ. ഈ കോവലിൻ്റെ ഇല അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത് കേട്ടോ. അത് ഇനിയും ചീനിച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ. ചീനിച്ചട്ടി ചൂടായി കേട്ടോ. ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് രജനിയെ കുട്ടി രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചില്ലേ ഇവിടെ. ചീനിച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ മൂക്കുമ്പോൾ കടുകിട്ടു. കടുക് ചടപടാ പൊട്ടട്ടെ. കടുക് പൊട്ടുമ്പോൾ നമ്മൾ നോക്കൂ വറ്റൽമുളക് ഇടാമല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ കോവലിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കോവലിൻ്റെ ഇല, പയറിൻ്റെ ഇല, എല്ലാം ചീരവർഗ്ഗങ്ങളൊക്കെ നിൽപ്പുണ്ട്. ടീച്ചർ അതൊക്കെ നട്ട് പിടിപ്പിക്കും കേട്ടോ, പിടിപ്പിച്ചുകൊണ്ട്. ഇപ്പം വേനൽക്കാലം പോയില്ലേ, ഇനിയിപ്പം പഴയ പോലൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. കാരണം കാലിനൊക്കെ കുറച്ച് നീരുള്ളതുകൊണ്ടാണ് പാട്, അല്ലെങ്കിൽ പ്രശ്നമില്ല. എന്നാലും എനിക്കിഷ്ടമാണ്. മാഷ് കാണാതൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ കൊത്തി നുള്ളിയിരിക്കും. ഇതാ കടുക് പൊട്ടി. ഇതിന് പിന്നെ ഉഴുന്നോ അരിയൊന്നും ഇടണ്ട. ഇതാ കടുക് പൊട്ടി, മുളക് മൂത്തു. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു 2 ചെറിയുള്ളി, പച്ചമുളക്, ഇതെല്ലാം ഇതാ ഇതെല്ലാം നമ്മളിട്ടു. ഒരല്പം ഉപ്പിടാം. ഇതിനെന്നറിയോ, ആ ഉപ്പ് മതി പിന്നെ ഇതിന് കേട്ടോ. ഒരല്പം ഉപ്പിടാം.
എൻ്റെ കാന്താരിയിലൊക്കെ ഇതാ മുളകായി തുടങ്ങി കേട്ടോ. ഒരല്പം ഉപ്പ് ഇതിലേക്കിടാം കേട്ടോ, കുറച്ച് മതി. ഈ ഇലയില്ലേ, ഇത് വറ്റുമ്പം തീരെ കുറച്ചേ കാണും. ഇല ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് രണ്ടാൾക്ക് പോരെ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ, വളരെ കുറച്ചേ എടുക്കുകയുള്ളൂ. ഇത് വറ്റുമ്പോൾ ഒന്നുമില്ല, രണ്ടു പേർക്ക് വിളമ്പാനുള്ളത് കാണും കേട്ടോ. ഇത് ഒരുപാട് മൂക്കണ്ട കേട്ടോ, ഇതാ ഒരുപാട് മൂക്കണ്ട. അപ്പം നമ്മളതിലേക്ക് മുതിര വറുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. മുതിര വറുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ മുതിര വറുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. മുതിര ആദ്യം ചട്ടിയിലിട്ട് വറുത്തിട്ട് അത് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. മുതിര വറുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ ഈ കോവലിൻ്റെ ഇല നമ്മൾ കോവലിൻ്റെ ഇല ഇതിലേക്കിട്ടു. കോവലിൻ്റെ ഇല ഇതിലേക്കിട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി പൊത്തി വയ്ക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, മൂത്തപ്പോൾ കടുകിട്ടു, വറ്റൽമുളകിട്ടു. അതിനുശേഷം ഇതിന് അരിയോ ഉഴുന്നോ ഒന്നും ഇടണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അല്ല കറിവേപ്പിലയും വേണ്ട, ഉള്ളി, പച്ചമുളക്, ഒരു കുഞ്ഞ് കഷ്ണം വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതെല്ലാം കൂടെ അരിഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ, ഇതിലേക്കിട്ടു. അതിനുശേഷം എന്താ ഇത് ഒരു ലേശം ഉപ്പിട്ട് ഒന്ന് ഇളക്കി വെച്ചിരിക്കുക കേട്ടോ. രജനിയെ മോളെ ഇതിലേക്ക് ഇച്ചിരി കഴിയുമ്പോൾ കാണിക്കണേ, അപ്പം ശരിയാകത്തില്ല. ഇനി നമ്മളിതിലേക്ക് നോക്കൂ, അതിനോട് കൂടി കിടന്ന് വേകാൻ വേണ്ടിയാണ് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും കൂടെ നമുക്കിതിലേക്കിടാം. എന്താ ഇനിയിപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മുതിര നല്ലതാണ് കേട്ടോ. മുതിര വേനൽക്കാലത്ത് അധികം കഴിക്കേണ്ട, ചൂടാണ്. പക്ഷെ വളരെ പോഷകസമ്പുഷ്ടമാണ് മുതിര എന്നറിയാലോ, അയൺ സമ്പുഷ്ടമാണ്, പിന്നെ ഒരുപാട് പോഷകാംശമൊക്കെ ഉണ്ട്. ഇതാ ഇനി ഈ മുതിര ഇതിലേക്ക് ടീച്ചർ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി, ഇതിനകത്ത് വെള്ളം വേണ്ട കേട്ടോ. ഇതാ തല്ലിപ്പൊത്തി വെച്ചു. ഇനി ഇത് സൗണ്ടുണ്ടോ എന്തോ അറിയുന്നില്ല. ഇതിവിടെ കിടന്ന് ഒന്ന് വേകട്ടെ. വേകുമ്പം നമ്മൾ ഇതാ നാളികേരം ഒരു അരമൂടി നാളികേരം മതി കേട്ടോ. നാളികേരം, ജീരകം, വെള്ളുള്ളി, 2 കാന്താരി, ഒരു 4 കാന്താരിയേ കിട്ടുള്ളൂ. കാന്താരി കായായി വരുന്നുള്ളൂ. അത് രണ്ടെണ്ണം ഞാനിത് ചതച്ചു. ഒരിത്തിരി ജീരകവും ഇട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇത് കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ മഴ 2-3 ദിവസം പെയ്തു. പക്ഷേ 2-3 ദിവസം നല്ല മഴ കിട്ടി. മഴയില്ല ഇല്ല എന്ന് പറഞ്ഞ് 2-3 ദിവസം മഴ കിട്ടി. പിന്നെ പെയ്തില്ല. ഇന്ന് നല്ല വെയിലാണ്, നല്ല വെയിലാണ്. ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് കുട്ടിയെ ഇതൊന്ന് അടയ്ക്കാൻ എന്തെങ്കിലും ഒന്ന് തരൂ. ഇതൊക്കെ കൊണ്ട് അടുത്ത് വെക്കണ്ടേ? കറണ്ട് പോയില്ലേ? ഇത് നമുക്ക് ഇങ്ങനെ ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് കിടന്ന് വേകട്ടെ. ചെറിയ തീയിൽ 5 മിനിറ്റ് കിടന്ന് വേകുമ്പോൾ അതിൽ ആ മുതിര, വെന്ത മുതിരയാണ് കേട്ടോ, വെന്ത മുതിരയാണ്. ഈ മുതിര ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു നേരത്തെ ഭക്ഷണമാണ്. മുതിര നല്ലോണം മുതിര വറുത്തിട്ട് വേവിച്ചിട്ട്, അന്ന് കുക്കറൊന്നുമില്ലല്ലോ, അടുപ്പിലിട്ട് മൺപാത്രത്തിൽ മൺചട്ടിയിൽ വേവിച്ചിട്ട് അതിനെ തേങ്ങായും ഒക്കെ കൂടെ
അവിടെ ആരും വന്നിട്ടില്ല.
വരട്ടെ, തേങ്ങായും ഒക്കെ കൂടെ പിന്നെ ഞെരടി അതിലിട്ട് വെല്ലം, അന്നൊക്കെ നമ്മൾ കുട്ടികളല്ലേ, നമുക്ക് ഡയബറ്റിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ വെല്ലം ഇത് നനവുണ്ട്, ആ വെല്ലവും കുറച്ച് അതിൻ്റെ മുകളിൽ വിതറി മിക്സ് ചെയ്തെടുക്കും. 4 മണിക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അതും തരും മഴക്കാലത്ത്.
അതൊക്കെ ഒരു ഓർമ്മ അല്ലേ? ഇവിടെ ഒരു മൈക്കുണ്ട്, അത് വല്ല പ്രവർത്തനം ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കോവലിൻ്റെ ഇല പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി അതിനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. അതിന് ശേഷം ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ മൂത്തപ്പോൾ കടുകിട്ടു, വറ്റൽ മുളകിട്ടു. അത് മൂത്തപ്പോൾ ഈ കോവലിൻ്റെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല അതിലിട്ടു, ഇത്തിരി ഉപ്പൊഴിച്ചു. അല്ല സോറി, കോവലിൻ്റെ ഇല പിന്നെ വറ്റൽമുളകും കടുകൊക്കെ മൂത്തപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, വലിയുള്ളി ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി. വഴറ്റിയിട്ട് അതിലേക്ക് കോവലിൻ്റെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ടു. ഈ കോവലിൻ്റെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയിട്ട് ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് തല്ലിപ്പൊത്തി അവിടെ വെച്ചു. അതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര അതിലേക്ക് ഇട്ട് യോജിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ജീരകവും വെളുത്തുള്ളി ഒക്കെ ഇടും കേട്ടോ, നാളികേരവും കൂടെ, ജീരകവും വെളുത്തുള്ളി നാളികേരവും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കിതിലോട്ടിടാം. സൂപ്പർ തോരന. കോവലിൻ്റെ ഇലയും വളരെ പോഷക സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ മുതിരയും പോഷക സമ്പുഷ്ടമാണ്. അപ്പോൾ ഇത് രണ്ടും പ്രകൃതിയുമായിട്ട് വളരെ ഇണങ്ങിച്ചേർന്ന രണ്ട് വിഭവങ്ങളാണ്. പണ്ട് വീട്ടിലൊക്കെ, വീട്ടിൽ നിന്നല്ല നമ്മളെപ്പോലുള്ള മീഡിയം ഫാമിലിയിലൊക്കെ പണ്ട് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്. മുതിര, തിന, ചാമ, പഞ്ഞപ്പുല്ല് ഇതെല്ലാം കൃഷിയുണ്ട്. മുറ്റത്ത് കിടന്നങ്ങനെ ഉണങ്ങും. വേനൽക്കാലത്ത് കൊപ്ര ഉണങ്ങും ഒരു വശത്തെ. അന്ന് നെല്ലൊക്കെ കൊണ്ട് കൂട്ടാനുള്ള, കറ്റയൊക്കെ കൊണ്ട് കൂട്ടാനുള്ള വലിയ കളം മുറ്റമാണ്. അപ്പോൾ നെല്ലിട്ട് ഇടാത്ത സമയത്ത് നമ്മൾ ഇതൊക്കെയാണ്. കപ്പ വാട്ടി ഉണക്കും, കപ്പ വറ്റൽ കപ്പ, വെള്ളുകപ്പ, ഉണക്കക്കപ്പ ഇതെല്ലാം ഉണക്കും. അങ്ങനെ ഒരു കാലം, ഇന്നതൊന്നുമില്ല. അപ്പോൾ ഈ മുതിരയൊക്കെ നമ്മുടെ ഭക്ഷ്യസംസ്കാരത്തിൻ്റെ വിളിച്ചോതലുകളാണ്. നമ്മുടെ നല്ല രുചി കേട്ടോ. നിങ്ങളെല്ലാവരും ഈ തോരൻ ഉണ്ടാക്കി കഴിക്കണം, നല്ലതാണ്. മുതിര, കോവലിൻ്റെ ഇല അണച്ചേക്കാം തീ കേട്ടോ.
അധികം വേകാനൊന്നുമില്ലല്ലോ, നമ്മൾ മുതിര വേവിച്ച് വെച്ചിരിക്കുകയല്ലേ രജനി? മുതിരയൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നല്ലേ, അപ്പം പിന്നെ ഇത് എളുപ്പമാണ്. ഇത് ഉച്ചയ്ക്ക് കൂട്ടിക്കഴിഞ്ഞ് ബാലൻസ് വരുന്നത് ടീച്ചർക്ക് രാത്രിക്ക് ചപ്പാത്തിക്കും അതിനൊക്കെ ഇത് പറ്റും കേട്ടോ. സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമായിട്ടുള്ള കോവയ്ക്ക മുതിരയിട്ട് വെച്ച തോരനാണിത്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. കോവയ്ക്കായും കോവലയിലയും മുതിരയിലയും ഇല്ലാത്ത വീടുകളില്ല. മുതിരയിലയല്ല മുതിര, കോവലും മുതിര ഇല്ലാത്ത വീടുകളില്ല. അതിന് അത് അതിലോട്ടിട്ട് ഇത്തിരി വെള്ളവും കൂടെ തളിച്ച് ചെറു തീയിലവിടെ കിടക്കട്ടെ. അപ്പോൾ കുട്ടി ഇത്തിരിയും കൂടെ താത്തു, അതിനിയും കാണണ്ടല്ലോ, എന്നെ ഇങ്ങോട്ട് കാണിച്ചാൽ മതി. ഞാൻ ഇത്തിരി അവരോടൊന്ന് സംസാരിക്കട്ടെ കുട്ടികളോട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എങ്കിലും ഞാൻ ഒന്നും കൂടി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതായത് അടച്ചു വയ്ക്കും, ഇടതിലോട്ട്. അതായത് ഇന്ന് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമാണ്. ഒരു ദിവസം പോരാ സത്യത്തിൽ, എല്ലാ ദിവസവും ഈ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കണം. ഇന്നും മുഴുവൻ മാലിന്യങ്ങളല്ലേ, ഭക്ഷണമാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷം. ഭക്ഷണത്തിൻ്റെ സുരക്ഷ കണക്കാക്കി ആണ് ഈ ദിനം ആഘോഷിക്കുന്നത്. അത് ഭക്ഷണത്തിൻ്റെ സുരക്ഷ മാത്രമല്ല, ഭക്ഷണമില്ലാത്തവർക്ക് ഉള്ള സുരക്ഷയും കൂടാ. ഏറ്റവും വലിയ വികാരമാണ് വിശപ്പ്. നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിയുന്നതും ആർക്കെങ്കിലും കൊടുക്കണം. അതായത് ഭക്ഷണമില്ലാത്ത ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ മുൻപന്തിയിലാണ്, പിന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ നമ്പർ 1 ആണ്, സഫീഷ്യൻ്റാണെന്നൊക്കെ പറയുന്നു. വെറുതെയാ. നമ്മൾ സുഭിക്ഷമായിട്ട് ആഹാരം കഴിച്ചിരിക്കുമ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല. ഭക്ഷണത്തിന് വേണ്ടി അലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്ത്. അപ്പം നമുക്ക് സാധിക്കുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം. വസ്ത്രദാനം, അന്നദാനം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ ദാനം. ഇതെന്താ രജനി? രജനി, ഇതെന്താണ്? അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം. ഇങ്ങോട്ടൊന്ന് വരൂ.
തിരിയും താത്തു തിരി താക്കാൻ പറഞ്ഞു. പിന്നെ രജനിയോട് അതിനിടയിൽ ചില കുശലങ്ങൾ നടത്തിയതാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ ഭക്ഷ്യസുരക്ഷാ ദിനത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. 2-3 ദിവസം മുമ്പ് നമ്മൾ ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് ബോധവാന്മാരായല്ലോ. അതെന്നും ബോധ്യം വരേണ്ട കാര്യങ്ങളല്ലേ. എന്ന പോലെ നമ്മൾ ഭക്ഷണം എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട് ഭക്ഷണവുമായിട്ട് റിലേറ്റഡായിട്ട്. നമ്മൾ വണ്ടിയിലൊക്കെ കാറിലൊക്കെ സഞ്ചരിക്കുമ്പോഴേ പൊരി വെയിലത്ത് നിന്ന് വലിയ വലിയ ഹോട്ടലിലേക്ക് നമ്മളെ ആനയിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോഴാ വെയിൽ കൊണ്ട് കരിഞ്ഞു വാടിയ വയറും മുഖവും ഒക്കെ ആയിട്ട് അങ്ങനെ നിന്ന് നമ്മളെ വിളിക്കുക. നമ്മളെ ഭക്ഷണം കഴിപ്പിക്കാൻ പോകുമ്പോഴും അയാളുടെ വീട്ടിലെ പട്ടിണി മാറ്റാനാണ് അയാൾ ആ വെയിലത്ത് നിന്ന് അങ്ങനെ കഷ്ടപ്പെടുന്നത്. പിന്നെ നമ്മൾ ട്രെയിനിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഭക്ഷണപ്പൊതിയിൽ ബാലൻസ് വരുന്ന നമ്മൾ വലിച്ചെറിയില്ലേ? ആ ഭക്ഷണം കാത്തു നിൽക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ട്, നിങ്ങൾക്കും അറിയാലോ, കണ്ടിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ മനസ്സ് വേദനപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷ്യദിനത്തിൽ ഞാൻ കൂടുതൽ ഒന്നും പ്രസംഗിച്ച് വലുതാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഭക്ഷണം ലഭിക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ സർക്കാരും നമ്മളെല്ലാവരും കൂടി ചേർന്ന് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നല്ല ഭക്ഷണം ഉറപ്പുവരുത്തുക, അത് വിഷമയമല്ലാത്ത ഭക്ഷണം. ഞാൻ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പാറും അവിയലും പുളിശ്ശേരിയും പായസവും ഒന്നും അല്ല. ഒരു മുളകടച്ചതായാലും ശരി, അത് വിഷമില്ലായിരിക്കണം. അങ്ങനെയുള്ള ഭക്ഷണത്തെക്കുറിച്ചാണ് ടീച്ചർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ മാഹാത്മ്യം ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഈ കൂട്ടത്തിൽ നിങ്ങളോട് അതും പറയാം, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ, പിന്നെ ഞാൻ കൂടുതൽ വിശദീകരിച്ച് നിങ്ങളെ മുഷിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിൽ നമ്മളെല്ലാവരും ദൃഢപ്രതിജ്ഞ എടുക്കണം. ഒരു നേരത്തെ ഭക്ഷണം വിശന്ന് വരുന്നവന് നമ്മൾ ഭക്ഷണം കൊടുക്കണം. നല്ല ഡ്രസ്സും ഒക്കെ ആയിട്ട് ഭക്ഷണമുള്ളവൻ നല്ല ഡ്രസ്സുമൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ നമ്മളവർക്ക് കസേരയിലിരുത്തി ഡൈനിങ് ടേബിളിൽ വിവിധങ്ങളായിട്ടുള്ള ഭക്ഷണം വിളമ്പുന്നതിനേക്കാൾ എത്രയോ പുണ്യമാണ് വിശന്ന് വരുന്ന ഒരു ഭിക്ഷാന്തേഹിക്ക് ഒരിലയിട്ട് ഒരു പിടി ചോറ് കൊടുക്കുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ, ഞാൻ കണ്ട് ശീലിച്ചതും അതാ. എൻ്റെ വീട്ടിൽ വലിയ സമ്പന്നരൊന്നും അല്ലായിരുന്നെങ്കിലും 1, 2, 3 പേർക്ക് ഭക്ഷണം കൊടുക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. അത് കണ്ടാണ് ശീലിച്ചത്. രജനി ബായ്, രജനി പോന്ന് യാത്ര പറയുക. അപ്പോൾ 1-2 പേർക്ക് ഭക്ഷണം കൊടുക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. ഉള്ളതിൽ പങ്ക് അതിന് ഭക്ഷണം കഴിഞ്ഞാൽ ആരോ എന്തോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ മന്ത്രം അന്നദാനം മഹാദാനം എന്നുള്ളതായിരിക്കട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. Thank you so much.